ഹായ്, നമുക്കിന്ന് അബിയുടെ മേക്കപ്പാണ്. അബിയുടെ ഫേസ് ഇത്തിരി പോഴ്സസ് ഒക്കെയുള്ള സ്കിന്നായിരുന്നു കേട്ടോ.
ഒരുപാട് ചബ്ബിയായിട്ട് തോന്നിക്കണ്ടല്ലോ അബിക്ക്.
തോന്നണം.
തോന്നണോ?
ഒന്നാമത്തെ കവിള് കുറവാ കുറച്ച്.
കവിളില്ല,
ഒരുപാടല്ല, ഒരു ഒരു മീഡിയം ലെവല്.
ഒരു ഒരു മയത്തിലൊക്കെ.
ആ മീഡിയത്തിലൊക്കെ.
അല്ലെങ്കിൽ എനിക്ക് പ്ലാസ്റ്റിക് സർജറി ആവശ്യമില്ല. എനിക്ക് അബിയുടെ കണ്ണ് താഴ്മത്ര എഴുതിയിട്ടും ഭയങ്കര ഇഷ്ടമായി.
എന്റെ കണ്ണെല്ലാവരും പറയാറുണ്ട്.
പ്രാഗിക്കും
അതിന് പറഞ്ഞു പറഞ്ഞ് ഇതിലും ഭംഗിയുള്ള കണ്ണായിരുന്നു, ഇപ്പം ഇത് ഇങ്ങനെയായി.
എന്നെ കണ്ടു വെച്ച് ഇങ്ങനെ ആക്കിയത് ആൾക്കാരൊന്നും എന്തൊക്കെ കേൾക്കണല്ലോ ചേച്ചി പോകും. അതുകൊണ്ട് ഈ ഒത്തിരി ഗ്ലോ കൊടുക്കുന്നില്ല അബി, കാരണം സ്കിന്നിൽ തരത്തിൽ കുരുവുള്ളപ്പോൾ നമ്മളത് ഫോക്കസ് ചെയ്യുന്ന പോലെ ഒത്തിരി ഗ്ലോ കൊടുക്കുന്നത് ശരിയല്ല.
ഉം.
പൊടിക്ക് ആ ഹൈലൈറ്റിംഗ് പോയിന്റ്സിൽ മാത്രം ഞാൻ കൊടുക്കുന്നുള്ളൂ. കല്യാണം ചിരിച്ച് നല്ല പല്ല.
ഉം, ഉം. അല്ല, കല്യാണം ചിരിക്കൂല.
ആദ്യം ഞാനൊരു സോറി പറയാം കേട്ടോ, എന്റെ സൗണ്ട് ഇങ്ങനെ ആയതിൽ. എനിക്ക് ഇത്തിരി സുഖമില്ലാത്ത സമയത്തായിരുന്നു നമ്മൾ ഈ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാലും നമുക്ക് നന്നായിട്ട് ചെയ്യാനൊക്കെ പറ്റി കേട്ടോ. ഞങ്ങളങ്ങനെ സാരിയൊക്കെ ഉടുത്തു.
മെറൂണല്ലേ കുറച്ചുകൂടെ രസം.
ഹെയർ സ്റ്റൈലൊക്കെ രണ്ട് മൂന്നെണ്ണം വെച്ചൊക്കെ നോക്കിയിട്ട് ലാസ്റ്റ് സൈഡ് പാർട്ടീഷനൊക്കെ എടുത്ത് അങ്ങനെയാണ് ഞങ്ങൾ ഫിക്സ് ചെയ്തത്. ബാക്കിൽ മുല്ലപ്പൂവിന്റെ കൂടെ റെഡ് സാരി ആയതുകൊണ്ട് തന്നെ റെഡ് റോസ് വെച്ചിട്ട് ഞങ്ങളൊന്ന് ഫില്ല് ചെയ്യാമെന്ന് വിചാരിച്ചു. ഒരു വെറൈറ്റി സ്റ്റൈലിൽ ചെയ്യാമെന്നാണ് വിചാരിച്ചത്. അതുകൊണ്ട് തന്നെ ബോൾ ഹെയർ സ്റ്റൈലായിരുന്നു. മെസ്സിയൊക്കെ അല്ലേ ഇപ്പോൾ കൂടുതലും ബാക്കിൽ കാണുന്നത്. ഇതുപോലെ ഒരു ബോൾ ഹെയർ സ്റ്റൈൽ ബാക്കിൽ കൊടുത്തിട്ട് ഇതുപോലെ റോസ് ഫില്ല് ചെയ്തു. ഇതാട്ടോ അബിയുടെ ഫുൾ ലുക്ക് വരുന്നത്. അബിയുടെ ഓർണമെൻറ്റ്സ് ഒക്കെ നല്ല കേരള സ്റ്റൈലാണെങ്കിൽ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ഭംഗിയുള്ളൊരു ഓർണമെൻറ്റ്സ് ആയിരുന്നു.
ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു, നന്നായിട്ട് ഇഷ്ടപ്പെട്ടു.
Thank യുടാ.
അബിക്ക് നമ്മൾ ഒരുപാട് ഗ്ലോ ഒന്നും കൊടുത്തിട്ടല്ല ചെയ്തത്. പോർസസ് ഉള്ള സ്കിന്നിന് അത് ചെയ്തുകൂടാ. I makeup ഒക്കെ ഇത്തിരി ഫോക്കസ് ആണെന്ന് പറയുന്നത്. നല്ല ഭംഗിയുള്ള കണ്ണൊക്കെ ആയതുകൊണ്ട് നമ്മൾ ഇത്തിരി ഫോക്കസ് ആയിട്ട് ഉണ്ടക്കണ്ണിന് പറ്റുന്ന പോലെ ഒക്കെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഐബ്രോ ഒരുപാട് എന്താ പറയുക നാച്ചുറലായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ശ്രമിച്ചത്. ഒത്തിരി ആർട്ടിഫിഷ്യലായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അബിയുടെ ഫുൾ ലുക്കിൽ നമ്മൾ അതേപോലെ സാരി ഡ്രാപ്പിംഗ് ആളെ പ്രത്യേകം എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ നീറ്റായിട്ട് ചെയ്ത് കൊടുക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെയാണ് ഫുൾ ലുക്ക്. എങ്ങനെയുണ്ട് അബിയുടെ മേക്കപ്പ്? നിങ്ങൾക്ക് ഇഷ്ടമായോ എന്ന് പറയുമോ? കമൻറ്റ് ഇടണം കേട്ടോ.